Hello dears, welcome back to my channel. ഒരു ZUDIO ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ട് തിരിച്ചിറങ്ങി വന്നത്, അതും സെയിലിൽ ഒന്നും മേടിക്കാണ്ട് തിരിച്ചിറങ്ങിയത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ആ ടീഷർട്സ് ഇല്ലേ, കുട്ടികളുടെ ടീഷർട്സ്, ഇതൊക്കെ 99 ഉള്ളൂ. നമ്മളിത് 149-നാണ് വാവക്ക് ഈ ടൈപ്പ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഈ കാണുന്ന ഈ പിങ്ക് ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് 199 ആണ്. പക്ഷേ ഇതൊന്നും നമ്മൾ മുന്നേ വന്ന് നോക്കുമ്പോൾ ആ ഒരു റേഞ്ചിലേ ആയിരുന്നില്ല. I think 399 ആയിരുന്നു, കാരണം ഞാനിത് മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഫ്ലാറ്റ്സിനൊക്കെ എല്ലാം നല്ല ഒരു 90% സെയിലുള്ളതാണ്. എല്ലാത്തിനും 199, 149 അതൊക്കെയാണ് റേഞ്ച് വരുന്നത്. ഹീൽസിന് 399. ഇതൊക്കെ കാണുന്നില്ല, ആ കളറ് എനിക്കറിയില്ല. 399-ലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി തന്നെയായിരുന്നു പോയത്. പക്ഷേ വാവ ഉറങ്ങിയ സമയത്താണ് നമ്മൾ എൻട്രി ചെയ്തത്. നമ്മളൊന്ന് കറങ്ങി വരുമ്പോഴേക്കും അവൾ ഉറങ്ങി എഴുന്നേറ്റു. പിന്നെ മൂടൊക്കെ മാറി ആകെ ഒരുതരം ക്രാങ്കി ക്രാങ്കി മൂഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ ഞങ്ങളിപ്പോൾ പോയത് സ്റ്റാർ ബസാറിലെ ഷോപ്പിംഗ് മാർട്ടിനുള്ളിലുള്ള ഒരു സുഡിയാണ്. അതത്ര ചെറിയ സുഡിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓഫറും സെയിലൊക്കെ ഉള്ളതല്ലേ, വേറൊരു ZUDIO മാത്രമുള്ള ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഈ കാണുന്ന പലാസോ ഞാൻ മുന്നേ നോട്ടിട്ടതായിരുന്നു അത്, പക്ഷേ എൻ്റെ സൈസ് ഇല്ല കേട്ടോ. അതൊക്കെ സെയിലുണ്ട്. ഈ കാണുന്ന ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്തവണത്തെ സെയിലിൽ എല്ലാ സാധനങ്ങളും 499-ന് താഴെ ഉള്ളൂ കേട്ടോ. അതിന് മുകളിലേക്കൊന്നും സെയിലില്ല. അത്രയും അഫോർഡബിൾ ആയിട്ടാണ് കാര്യങ്ങളുള്ളത്. സെയില് തീരാൻ വേണ്ടി നിൽക്കരുത്, സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ഔട്ട് ആവും. ഈ കാണുന്ന pink dress, oh my god, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ജിൽ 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 കളർ കേട്ടോ. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ എറിച്ച് തെറിച്ചങ്ങ് നിൽക്കും. ഈ മാസം അവസാനം വരെ ഉള്ളൂ sale. എല്ലാം 499-ന് താഴെയാണ്. നമ്മൾ എന്തായാലും വേറൊരു ZUDIO കൂടി വിസിറ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേറൊരു വ്ളോഗ് കാണാം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു sale നടക്കുന്നുണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അങ്ങനെ കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കളക്ഷൻസ് മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കണ്ണിപ്പെട്ട രണ്ട് മൂന്ന് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഒരു പാറ്റേണും കണ്ടപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഈ സാറ്റിൻ മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സൂപ്പർ മെറ്റീരിയൽ. പക്ഷേ ടോപ്പ് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇത് ഗോവക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടി ഞാൻ അഗേനോട് പറഞ്ഞു, നമുക്ക് ഗോവ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഈ വൈറ്റ് എടുക്കണം. അപ്പോൾ അഗേടൻ പറഞ്ഞാൽ ആരും വാങ്ങിയില്ലേ നമുക്ക് എടുക്കാം. വാവയുടെ മൂഡ് മാറിയപ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.